മലയാളത്തിന്റെ താരചക്രവർത്തിമാരാണ് mammootty mohanlal. ഇതിഹാസ സമാനമായ ഈ രണ്ട് അഭിനയ പ്രതിഭകളുടെ ജീവിതം മാറ്റിമറിച്ച ചില അനുഭവങ്ങളും ക്യാമറയ്ക്ക് പിന്നിലുണ്ട്. rajavinte makan എന്ന സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് മാർക്കറ്റ് മമ്മൂട്ടിക്കായിരുന്നു, mohanlal ആവട്ടെ രണ്ടാമതും. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് rajavinte makan എന്ന സിനിമയുടെ എഴുത്താരംഭിക്കുന്നത്. സ്വന്തം സ്ഥലവും കാറും വിറ്റ് ആ സിനിമ നിർമ്മിക്കാൻ തമ്പിയും തയ്യാറായി. ഷാരോൺ പിക്ചേഴ്സ് എന്ന കമ്പനി ഉണ്ടാക്കി. തമ്പിക്ക് മമ്മൂട്ടിയോടും ലാലിനോടും വ്യക്തിപരമായ അടുപ്പമുണ്ട്. ഒരു ദിവസം ഞാനും തമ്പിയും മമ്മൂട്ടിയോട് കഥ പറഞ്ഞു. സംവിധായകൻ തമ്പിയാണെന്ന് പറഞ്ഞപ്പോൾ ഡേറ്റ് തരില്ലെന്ന് mammootty തുറന്നടിച്ചു. തുടർച്ചയായി 4-5 പടങ്ങൾ പരാജയപ്പെട്ട ഡയറക്ടർ എത്ര വലിയ സുഹൃത്താണെന്ന് പറഞ്ഞാലും അയാളെ വെച്ച് പടം ചെയ്യാൻ അന്നും ഇന്നും mammootty ഒരുക്കമല്ല. മമ്മൂട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ സ്വന്തം കരിയറാണ് നോക്കിയത്. നിർമ്മാതാവ് കൂടിയായ തമ്പിക്ക് ഇത് വലിയൊരു ഷോക്കായി. എന്റെ മുമ്പിൽ വെച്ച് തന്നെ തമ്പി മമ്മൂട്ടിയോട് ചൂടായി. നീ കണ്ടോടാ, ഇത് ഞാൻ മറ്റവനെ കൊണ്ട് ചെയ്യിക്കും. പടം റിലീസ് ചെയ്യുന്ന ദിവസം നിന്റെ സ്റ്റാർഡത്തിന്റെ അവസാനമായിരിക്കും. rajavinte makan ഇറങ്ങിയാൽ നീ ഒരിക്കലും അവന്റെ മുകളിലായിരിക്കില്ല. ദേഷ്യത്തോടെ തമ്പി മുറിവിട്ടിറങ്ങി. തമ്പിയുടെ ദേഷ്യം mammootty അത്ര മുഖവിലക്കെടുത്തില്ല. വിഷമം കൊണ്ട് പറഞ്ഞതായിരിക്കുമെന്ന് കരുതി ചിരിച്ചു തള്ളി. തമ്പി പോയപ്പോൾ mammootty പറഞ്ഞു, ഡെന്നീസിന്റെ സ്ക്രിപ്റ്റ് എനിക്കിഷ്ടമായി, പക്ഷെ തമ്പിയോട് സഹകരിക്കാൻ താല്പര്യമില്ല. എന്റെ സിനിമകൾ ഓടുന്നത് കൊണ്ടാണ് mammootty അങ്ങനെ പറഞ്ഞത്, ഡെന്നീസ് പറയുന്നു. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.